ദാണ്ട നമുക്ക് വാഗമണ്ണ് വരെ ഒന്ന് പോയി വന്നാലോ? അപ്പം വാഗമണ്ണിൽ പോകുമ്പോൾ നമുക്ക് ആദ്യമായിട്ട് പറയേണ്ട ഒരു കാര്യമുണ്ട്, അവിടെയുള്ളൊരു അടിപൊളി റിസോർട്ട്. ഓക്കെ, സാധാരണയായി നമ്മൾ ട്രിപ്പ് പോകുമ്പോൾ മെയിൻ നോക്കുന്ന ചില കാര്യങ്ങളാണ് നമുക്ക് അവിടുത്തെ സ്റ്റേ, ഫുഡ്, പിന്നെ നിയർ ബൈ ലൊക്കേഷനിലേക്ക് പോകാനുള്ള എളുപ്പമുള്ള ആക്സസ്, പിന്നെ നമ്മുടെ പോക്കറ്റ് അധികം കാലിയാവാതെ അഫോർഡബിൾ പ്രൈസ് ആയിട്ടുള്ള ഒരു അടിപൊളി സ്റ്റേ ചെയ്യാൻ പറ്റിയ സ്ഥലം. നിങ്ങളെ ഞാൻ ധൈര്യമായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നു. നിങ്ങൾ വാഗമണ്ണിൽ പോവുകയാണെങ്കിൽ GREEN ACRES HOLIDAY INN ഉളുപ്പിനിയാണ് സ്ഥലം. വാഗമണ്ണിലെ ഉളുപ്പിനിയിലാണ്. അടിപൊളി ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ വളരെ സൂപ്പർബായിട്ടുള്ളൊരു പ്ലേസാണ്. നിങ്ങൾക്ക് വേണ്ട പ്രൈവസി ഉണ്ട്, നിങ്ങൾക്ക് വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇപ്പം നിങ്ങൾ ഫോർ വീലറിലാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ ആദ്യം കണ്ടില്ല, ആദ്യം ഞാൻ കാണിച്ചപ്പോൾ തന്നെ ഒരു പിക്ചറിൽ കണ്ടില്ല, അതിന് മുമ്പിൽ കാർ പാർക്ക് ചെയ്യാൻ നിങ്ങളുടെ വണ്ടി കൊണ്ട് നിങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. വളരെ അടിപൊളിയായിട്ട് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് ബാർബിക്യൂ പാർട്ടി ഉണ്ടാക്കാനുള്ള എല്ലാ സൗകര്യമുണ്ട്. പിന്നെ നിങ്ങളൊരു ഇപ്പോൾ ഒരു 10 പേരൊക്കെ ആണെങ്കിൽ വളരെ സുഖമായിട്ട് തന്നെ അവിടെ താമസിക്കാൻ പറ്റും. ഇനി അതിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിലും നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസാണ് ഈ ഒരു റിസോർട്ടിലുള്ളത്. നിങ്ങൾ ഒരു പ്രാവശ്യം പോയാൽ നിങ്ങൾ തീർച്ചയായും വീണ്ടും പോയിരിക്കും. അത്രയ്ക്കും അടിപൊളിയായിട്ടുള്ള ഒരു സൂപ്പർ ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി റിസോർട്ടാണ് GREEN ACRES HOLIDAY INN. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമെന്ന് വെച്ചാൽ ഓഫ് റോഡ് ജീപ്പ് സഫാരി ഇഷ്ടപ്പെടുന്നവർക്ക്, ഓഫ് റോഡ് ട്രിപ്പ് എൻജോയ് ചെയ്യുന്നവർക്കും പറ്റിയ ഒരു ലൊക്കേഷൻ കൂടിയാണ്. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ഏതായാലും നമ്മൾ ആ വെക്കേഷനൊക്കെ വരാറായി. അപ്പോൾ കുട്ടികളെയും കൊണ്ട് ഒരു ട്രിപ്പ് വിട്ടോളൂ, അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ടൊരു ട്രിപ്പ് വിട്ടോളൂ, അല്ലെങ്കിൽ ഒരു ഹണിമൂൺ ആണെങ്കിൽ അങ്ങനെ ഒരു ട്രിപ്പ് നിങ്ങൾ വാഗമൺ വിട്ടോളൂ. GREEN ACRES HOLIDAY INNിൽ stay ചെയ്ത് എൻജോയ് ചെയ്തോളൂ. നിങ്ങൾ 100% സാറ്റിസ്ഫൈഡ് ആയിരിക്കും. കൂടാതെ അഫോർഡബിൾ പ്രൈസാണ്. നിങ്ങളുടെ പോക്കറ്റ് ഒരിക്കലും അധികമായിട്ട് കാലിയാവില്ല. അപ്പം അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സൂപ്പർ സ്ഥലമാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. ഇനി നമ്മുടെ വാഗമണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിലും കേരളത്തിലെ തന്നെ കോട്ടയം ജില്ലയിലെ മീനച്ചിൽ താലൂക്കിലും കാഞ്ഞിരപ്പള്ളി താലൂക്കിലും സ്ഥിതി ചെയ്യുന്ന ഒരു ഹിൽ സ്റ്റേഷനാണ് നമ്മുടെ വാഗമൺ. പിന്നെ വാഗമൺ എന്തിനാണ് ഫേമസ് എന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് പറയാൻ പറ്റും, ഹിൽസ് ആൻഡ് മൗണ്ടൈൻസ്. പിന്നെ എന്താ പറയുക, പൈൻ ഫോറസ്റ്റ് ഉണ്ട്, ബോട്ടിംഗ് ഓൺ വാഗമൺ ലേക്കിൽ ചെയ്യാം. പിന്നെ നമുക്ക് മുരുകൻ മല കാണാം, കുരിശുമല ആശ്രമത്തിലേക്ക് പോവാം, പിന്നെ വേറെന്താ തങ്ങൾപ്പാറയുണ്ട്. അങ്ങനെ ഒരുപാട് അട്രാക്റ്റീവായിട്ടുള്ള ലൊക്കേഷൻ ഈ വാഗമണ്ണിലാണ് നമുക്ക് കാണാൻ കഴിയുക.
വാഗമൺ സ്ഥിതി ചെയ്യുന്നത് സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 1100 മീറ്റർ ഉയരത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ടെമ്പറേച്ചർ, അതായത് വേനൽക്കാലത്ത് പോലും ഇവിടുത്തെ ടെമ്പറേച്ചർ 10 to 23 degree Celsius ആണ്. അപ്പം നല്ല തണുപ്പായിരിക്കും. എന്താ പറയുക, നമ്മളൊരു ഊട്ടി, കൊടൈക്കനാൽ അല്ലെങ്കിൽ മൂന്നാർ പോകുന്ന അതുപോലെ തന്നെ ഒരു പ്രതീതി നമുക്കിവിടെ കിട്ടും. കൂടാതെ കോട നമുക്ക് വളരെ മനോഹരമായിട്ട് നമുക്കിവിടെ ആസ്വദിക്കാൻ കഴിയും. ഇവിടുത്തെ പ്രധാനപ്പെട്ട കൃഷി എന്ന് പറഞ്ഞാൽ തേയില, കാപ്പി തുടങ്ങിയവ തന്നെയാണ്. ആസ് യൂഷ്വൽ നമുക്ക് എന്താ പറയുക, മൂന്നാറിലൊക്കെ കാണാൻ കഴിയുന്ന ആ സെയിം ഒരു സ്റ്റൈൽ തന്നെയാണ്, ഒരു രീതി തന്നെയാണ് ഇവിടെയും നമുക്ക് കാണാൻ കഴിയുക. കൂടാതെ പല തരത്തിലുള്ള സസ്യജാലങ്ങളുടെ ആവാസ കേന്ദ്രം കൂടിയാണ് വാഗമൺ കുന്നുകൾ. അതിനെപ്പറ്റിയുള്ള പരീക്ഷണങ്ങളും റിസർച്ചുകളും ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വാഗമണ്ണിനടുത്തുള്ള നിയർ ബൈ സിറ്റി എന്ന് പറഞ്ഞാൽ ഈരാറ്റുപേട്ട, കട്ടപ്പന, തൊടുപുഴ, പാല തുടങ്ങിയവയാണ്. പിന്നെ നമുക്ക് ഇപ്പം വേറെ സംസ്ഥാനങ്ങളിൽ നിന്നോ വേറെ രാജ്യങ്ങളിൽ നിന്നോ വരുന്നവരൊക്കെ ആണെങ്കിൽ നിയർ ബൈ എയർപോർട്ട് എന്ന് വെച്ചാൽ നമ്മളെ കൊച്ചിൻ എയർപോർട്ടാണ്. ഓക്കെ, അപ്പോൾ ആരും സമയം കളയണ്ട. GREEN ACRES HOLIDAY INN ULUPPUNI Vagamon വിട്ടോളൂ. നിങ്ങളുടെ വെക്കേഷൻ അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്തോളൂ. അഫോർഡബിൾ പ്രൈസാണ്. നിങ്ങളുടെ പോക്കറ്റ് ഒരിക്കലും കാലിയാവില്ല. ബുക്കിങ്ങിന് ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. നിങ്ങൾ 100% പെർഫെക്റ്റ് ആയിട്ട് ഹാപ്പി ആയിരിക്കും. This is my guarantee. അപ്പം മറ്റൊരു വീഡിയോയുമായി വരും വരെ എല്ലാവർക്കും വണക്കം.